എമ്പുരാൻ വിഷയമൊക്കെ ഉണ്ടായ സമയത്ത് ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത് കേരളത്തിൽ നടക്കുന്നതൊക്കെ നാടകമാണെന്നാണ്.
രംഗപടം ചാത്തു, നാടക സംവിധാനം നാടക തിലകം ചാത്തനാടൻ.
ഇന്ന് കാണാനിടയായ ഒരു ദൃശ്യം ഞാൻ നിങ്ങൾക്ക് ഇവിടെ പങ്കുവെക്കുകയാണ്. ഓശാന പെരുന്നാളാണ് ഇന്ന്. അപ്പൊ കുരുത്തോലയൊക്കെ കൊണ്ടുള്ള പ്രദക്ഷിണവും കാര്യങ്ങളും പ്രാർത്ഥനകളൊക്കെ പള്ളികളിൽ നടക്കുന്നുണ്ട്. തൃശ്ശൂരുള്ള ഒരു പള്ളിയിൽ പോയ ശ്രീ സുരേഷ് ഗോപി ഇതിന്റെ ഭാഗമായിട്ട് കുരുത്തോലയൊക്കെ കൈ പിടിച്ച് നടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വെറും ഡ്രാമയാണ് അവിടെ നടക്കുന്നത്, അത്രേ എനിക്ക് പറയാനൊക്കൂ.
ഇത് എന്ത് തരം നാടകമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല സാർ.
വെറും ഡ്രാമ, കച്ചവടത്തിന് വേണ്ടിയുള്ള ഡ്രാമ, അത് മാത്രമാണ് നടക്കുന്നത്.
എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പായി, ഇന്നിപ്പോ കുരുത്തോല പിടിച്ചു, ഓശാന പെരുന്നാളാണ്. ദുഃഖവെള്ളിക്ക് എങ്ങാനും ഇനി ഇയാള് മറ്റേ കുരിശുമ്മ കയറി കിടക്കണം, കർത്താവിന് പകരം ഞാൻ കിടക്കാം കുരിശിൽ
നീ എന്തായി പറയുന്നത്
എന്ന് പറയുമോ ആവോ? പറയാൻ പറ്റില്ലേ. നാടകത്തിന്റെ അവസാനം ചിലപ്പോ അങ്ങനെയായിരിക്കും. എവിടെ ചെന്നാലും മെയിൻ ആവണമെന്നല്ലേ.
അത് വെച്ച് കഷ്ടമാണ്.
ലാസ്റ്റിന് യേശുവിനെ മാറ്റി ഇങ്ങനെ കയറുമോ കുരിശിൽ? പറയാൻ പറ്റില്ലേ. അമ്മയെ കാണിച്ചു കൂട്ടലാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടിട്ട് ചോദിക്കാതിരിക്കാനും പറ്റുന്നില്ല.
വെറുതെ അയൽവക്കക്കാരെ കൊണ്ട് അതും ഇതും പറയിക്കുന്ന എന്തിനാ?
അവര് പറയട്ടടി, എനിക്ക് പുല്ല, വെറും തൃണമൂൽ.
നാടകമൊന്നുമില്ല ഇത്. ഇതൊക്കെ അഭിനയത്തിന് ഓസ്കാറിന് അപ്പുറം പോകുന്ന എന്തോ ഐറ്റാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ. Thank you.
സത്യം അല്ല, അതും പറയാൻ പറ്റില്ല. വിഷുവിന് ചിലപ്പോ മത്താപ്പൂവിന് മത്താപ്പൂവിന് മുകളിൽ കയറിയിരിക്കില്ല, മത്താപ്പൂ രണ്ടെണ്ണം ചിലപ്പോ വിഴുങ്ങും. ഞാൻ അങ്ങ് സഹിച്ചു എന്ന് പറയും വെറൈറ്റിക്ക്.
ഓമനം മോളി വായിച്ചിട്ട് പോലും ഞാൻ ഇത്ര ചിരിച്ചിട്ടില്ല.
തന്നെയല്ല, എനിക്കിത് പറഞ്ഞില്ലേ വല്ലാത്തൊരു മനസാക്ഷി കുത്ത.